കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വചനചിന്ത പ്രവർത്തന പുസ്തകം 13-ാം അധ്യായത്തിന്റെ 1 മുതൽ ഉള്ള ചില വചനങ്ങളാണ്. അവിടെ നമുക്ക് അന്ത്യോക്യ സഭയിലെ ആരാധനയും ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യെരുശലേം സഭയാണ് ഒന്നാമത്തെ സഭ. അവിടെയാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതും ധാരാളം ജനങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നതും കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള സഭയിൽ വന്നത് മുഴുവനും യഹൂദ പാരമ്പര്യത്തിൽപ്പെട്ട ജനങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ശൗൽ മുഖാന്തരം സഭയ്ക്ക് വലിയ ഒരു പീഡനയുണ്ടായി. സ്തെഫാനോസിന്റെ മരണം, ഈ കാര്യങ്ങളെല്ലാം കൂടെ വന്നപ്പോൾ യെരുശലേമിലുള്ള വിശ്വാസികൾ, കുറവ് പ്രാപിച്ച വിശ്വാസികൾ ചുറ്റുപാടുമുള്ള പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ പലയിടങ്ങളിലായി സഞ്ചരിച്ചു. പ്രവർത്തന പുസ്തകം 11-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അതിൻ്റെ 19 വരെ ഉള്ള വാക്യങ്ങളിൽ നാം പഠിക്കുമ്പോൾ സ്തെഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവഹേതുവായി ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫൊയ്നിക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. അവരിൽ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോടും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് സുവിശേഷം അറിയിച്ചു. കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ യഹൂദന്മാരിൽ നിന്നും ഇതാ ജാതികളിലേക്ക് സുവിശേഷം വ്യാപരിക്കുകയാണ്. വാസ്തവം പറഞ്ഞാൽ അന്ത്യോക്യ സഭ ജാതികളിൽ നിന്നും യവനന്മാരിൽ നിന്നും മുൻപോട്ട് വന്ന വിശ്വാസികളാൽ ഉളവായപ്പെട്ട ഒരു സഭയാണ് അന്ത്യോക്യ സഭ എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വലിയൊരു കൂട്ടം വിശ്വാസത്തിലേക്ക് വന്നു എന്നറിഞ്ഞപ്പോൾ യെരൂശലേമിൽ നിന്നും അപ്പോസ്തലന്മാർ അവർ ബർന്നബാസിനെ അങ്ങോട്ട് അയച്ചു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ബർന്നബാസ് അവിടെ വരുമ്പോൾ അവിടെയുള്ള ദൈവകൃപ കണ്ടവൻ സന്തോഷിക്കുകയാണ്. അന്ത്യോക്യ സഭയിൽ ദൈവകൃപ ഒഴുകുകയാണ്. ദൈവകൃപ ശക്തമായി വ്യാപരിക്കുന്നതായി താൻ അവിടെ കണ്ടു. പൂർണ്ണഹൃദയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ തന്റെ ദാസൻ അവരെ പ്രബോധിപ്പിച്ചു. ബർന്നബാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനായിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. ഏതാണ്ട് ഒരു വർഷത്തോളം താൻ അവിടെ താമസിച്ച് ശുശ്രൂഷിച്ചു. ഈ അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേര് ഉണ്ടായത്. ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്നുള്ള പേര് ശിഷ്യന്മാർക്കാണ് ലഭിച്ചുള്ള കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭ ഇന്നത്തെ സിറിയയിൽ, അതാണ് അന്ത്യോക്യ. ഇപ്പൊ ഈ അന്ത്യോക്യയെ കുറിച്ച്, അന്ത്യോക്യയുടെ പാരമ്പര്യങ്ങളെ കുറിച്ചൊക്കെ ഒത്തിരി പുകഴ്ചകൾ നമ്മൾ കേൾക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നാം ഓർക്കണം, അന്ത്യോക്യ പട്ടണത്തിനൊരു പ്രാധാന്യതയില്ല. അവിടെ ഉണ്ടായിരുന്ന ക്രിസ്തു സഭയ്ക്കാണ് പ്രാധാന്യം. ഇന്ന് നാം പഠിക്കുമ്പോൾ ചരിത്രത്തിലെല്ലാം മാറിപ്പോയി. കുറെ പാരമ്പര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രവർത്തന പുസ്തകം 13-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നാം പഠിക്കുമ്പോൾ ഏതാണ്ട് 5 പേരുടെ പേരുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് ബർന്നബാസ്, അവന് ലേവ്യനായിരുന്നു നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ബർന്നബാസാണ് അവിടെ ചെന്ന് അവിടെ ഉള്ള ദൈവമക്കളുടെ ചെന്ന് ദൈവകൃപയെക്കുറിച്ചും യേശുവിനോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കണമെന്നുള്ള പ്രബോധനം അറിയിച്ചത്. പിന്നീട് നീഗർ എന്നു പേരുള്ള ശീമോൻ, നീഗർ എന്നുള്ള വാക്കിന്റെ അർത്ഥം കറുത്തവനെന്നാണ്. നീഗർ എന്ന് പേരുള്ള ശീമോൻ, കുറേനക്കാരന ലൂക്കിയോസ്, ഉത്തര ആഫ്രിക്കയിലുള്ള ഒരു മനുഷ്യനാണവൻ. ലൂക്കിയോസ്, ഇടപ്രഭുവായ ഹേരാവുടെ വളർന്ന മാനയേൽ, ശൗലെന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ കറുത്തവനും വെളുത്തവനും ജാതിയനും യഹൂദനും എല്ലാം കൂടെ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടം. എത്ര സന്തോഷകരമായ ഒരനുഭവമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്.
ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെ നാം ഓർക്കുകയും ഈ വർത്തമാന കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഐക്യതയോടും സ്നേഹത്തോടും കൂടെ ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു സമൂഹം ഉണർന്നു വരുവാൻ നാം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഉയർന്നവനെന്നോ താണവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ യവനനെന്നോ യഹൂദനെന്നോ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ഒരേ ആത്മാവിനാൽ ഒരേ ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടം. അവരെ സംബന്ധിച്ച് പറയുന്നത് അവർ കർത്താവിനെ ആരാധിച്ചും. എന്താണ് സഭ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത്? എന്താണ് വിശ്വാസികളെ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത്? അവർ കർത്താവിനെ ആരാധിക്കുന്നവരായിരിക്കണം. വിഷയങ്ങൾ നടുവിൽ ആവശ്യമെന്നാൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാരോട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, എന്താ കർത്താവേ ഞങ്ങൾക്ക് ആ ഭൂതത്തെ പുറത്താക്കുവാൻ കഴിയാഞ്ഞത്? അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ എന്തുകൊണ്ട് സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ യേശു പറയുന്നു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി മാറിപ്പോവുകയില്ല. ആരാധനയും ഉപവാസവും ഉള്ളിടത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയേറിയ പ്രവർത്തനം നമുക്ക് കാണുവാൻ കഴിയും. ഇന്നെവിടെ ആത്മാവിന് സത്യത്തിനുള്ള ആരാധന? ഇന്നെവിടെ ഉപവാസങ്ങൾ, ഉപവാസ പ്രാർത്ഥനകൾ ഇന്നെവിടെ? ഇന്ന് സഭയിൽ മറ്റു പലതും കടന്നു വന്നിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കുന്ന എവിടെയാണ്? കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുന്ന ഇടയിലാണ്, ഇടത്താണ്. അപ്പോൾ അങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ ദൈവത്തിന്റെ ശബ്ദം, പരിശുദ്ധാത്മാവിന്റെ സന്ദേശം, പരിശുദ്ധ ആത്മാവിന്റെ ആലോചന അവിടെ നടുവിൽ വെളിപ്പെടുകയാണ്. അതേ, നമ്മുടെ ഇടയിൽ ആത്മാവിന്റെ ശബ്ദം ഉയരട്ടെ, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം ഉയരട്ടെ, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. ഇന്ന് മാനുഷ്യമായ ചിന്തകൾ, മാനുഷ്യമായ ജ്ഞാനങ്ങൾ, മനുഷ്യന്റെതായ അറിവുകൾ സഭയ്ക്കകത്ത് കടന്നു വന്ന് കൃപ ചോർന്നുപോയി ആത്മാവിനെ പുറത്താക്കി ജനങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ സഭയെ നമുക്കൊന്ന് മടങ്ങി വരാം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിലേക്ക്, ഉപവാസത്തിലേക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ നമുക്ക് മടങ്ങി വരാം. പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവ് സഭയ്ക്കുള്ളിൽ ശക്തമായി ഇടപെടട്ടെ, പരിശുദ്ധാത്മാവ് പാപബോധം കൊണ്ടുവരട്ടെ, പരിശുദ്ധാത്മാവ് വിശുദ്ധീകരണം കൊണ്ടുവരട്ടെ. അങ്ങനെ അവർ പ്രാർത്ഥിച്ചും ആരാധിച്ചും ഉപവസിച്ചിരിക്കുമ്പോൾ ഇതാ ഒരു നിയോഗം.
സഭയിൽ നിന്നും രണ്ടുപേരെ അയക്കുക. അത് ബർന്നബാസിനെയും ശൗലിനെയും. നമുക്കറിയാം, ശൗൽ മുഖാന്തരമാണ്. ശൗൽ ഒരു വലിയ ദൈവസഭയെ ഉപദ്രവിക്കുന്ന വലിയൊരു മനുഷ്യനായി മാറി. എങ്കിലും കർത്താവിനെ സന്ദർശിച്ചു, കർത്താവിന് രൂപാന്തരം വരുത്തി. ഇതാ സഭയെ മുടിക്കുവാൻ വന്നവനെ കൊണ്ട് സഭയെ പണിയുവാൻ ദൈവം അവനെ ഉപയോഗിക്കുകയാണ്. ഇതാ സഭ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ അവിടെ മേൽ കരം വെച്ച് അവരെ പ്രാർത്ഥിച്ച് പറഞ്ഞയക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും അവിടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിയോഗം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ അന്ത്യോക്യ സഭയിൽ നിന്നാണ് ലോകമറിയപ്പെട്ട രണ്ട് മിഷണറിമാർ പുറപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദേശത്തിനല്ല പ്രാധാന്യം, അന്ത്യോക്യ എന്നുള്ള പേരിനല്ല പ്രാധാന്യം. അന്ത്യോക്യ പ്രസിദ്ധമാകുവാൻ കാരണമായി തീർന്നത് ജാതികളിൽ നിന്നും കടന്നു വന്ന ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവാത്മാവിന്റെ ചലനമുണ്ടായി. ഒരു നിലയിൽ പറഞ്ഞാൽ ജാതികളുടെ സഭയുടെ അല്ലെങ്കിൽ യഹൂദരന്മാരല്ലാത്തവരുടെ ഒരു ശരിയായ രീതിയിൽ ദൈവം ആഗ്രഹിച്ച ഒരു ക്രിസ്തീയ സഭയുടെ ആരംഭം ഇവിടെ കുറിക്കുകയാണ്. ആ ആരംഭം അവിടെ കുറിച്ചത് കൊണ്ടാണ് അന്ത്യോക്യ എന്നുള്ള ആ പട്ടണത്തിന് പ്രാധാന്യം വന്നത്. ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കണം, ഇവിടെ പ്രവർത്തന പുസ്തകം 13-ാം അധ്യായത്തിന്റെ ഒന്നുമുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇവിടെ ഒരു സിംഹാസനമില്ല, ഇവിടെ ഒരു സിംഹാസനമില്ല. ഇവിടെ പ്രാർത്ഥനയായുള്ളത്, ഇവിടെ ആരാധനയാണുള്ളത്, ഇവിടെ ഉപവാസമാണുള്ളത്, ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ജീവനാണ് ഇവിടെ വ്യാപരിക്കുന്നത്. പേരുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അതേ വെളിപ്പാട് പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിനക്ക് ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിൽ നീ മരിച്ചവനാകുന്നു. നമുക്ക് പേരല്ല ആവശ്യം, പട്ടണത്തിന്റെ പേരല്ല, പ്രസ്ഥാനത്തിന്റെ പേരല്ല, നേതാക്കന്മാരുടെ പേരല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമുക്കാവശ്യം ആത്മാവിന്റെ ജീവനാണ്.
നമുക്ക് പ്രാർത്ഥന ആവശ്യം, ഉപവാസം ആവശ്യം, അതിലുപരി ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ആരാധന ആവശ്യം. ആ ഒരു നിലയിലേക്ക് മടങ്ങി വരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മടങ്ങി വരവ് ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ. അന്ത്യോഖ്യാ സഭ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, ആ നിലയിൽ പ്രാർത്ഥനയും ഉപവാസവും ആരാധനയും വെളിപ്പെട്ടതുപോലെ ഈ വർത്തമാനകാലങ്ങളിൽ ദൈവസഭയിൽ ഈ നിലകളിലുള്ള ശുശ്രൂഷകൾ വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവാത്മാവ് ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.